Good morning. ഞാൻ ശരിക്കും ലൈവ് പത്ത് മണിക്ക് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന, പക്ഷേ എനിക്ക് ലൈവ് ജോയിൻ ചെയ്യാനായിട്ട് ഭയങ്കര ആവേശം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഏഴ് മിനിറ്റ് മുമ്പ് ജോയിൻ ചെയ്ത് വരാം, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കുമല്ലോ, അപ്പോൾ പിന്നെ അങ്ങ് സംസാരിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ ഞാൻ ശരിക്കും മൂന്ന് ലൈവ് വന്നു. ആ, സമയം തെറ്റി ജോയിൻ ചെയ്തത് തന്നെയാണ് കാരണം. അപ്പോൾ അതായത് ഞാൻ ഇന്നലെ ശരിക്കും പത്ത് മണിക്ക് ജോയിൻ ചെയ്യേണ്ട സാധനം ഞാൻ ഒമ്പത് മണിയായപ്പോഴത്തേക്കും ആ, ഞാൻ ഫ്രീ ആയിട്ട് സമയം കിട്ടിയപ്പോൾ എന്നാൽ ലൈവ് സ്റ്റാർട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് പേരെ കിട്ടി, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു സംസാരിക്കാനായിട്ട്. പക്ഷെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന ആൾക്കാരില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ ജോയിൻ ചെയ്ത് നോക്കാം, ഏഹ് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് അവർ ചിലപ്പോൾ വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ജോയിൻ ചെയ്തു. അപ്പോൾ സ്ഥിരമായിട്ടുള്ളവരൊക്കെ വന്നു. അങ്ങനെ ഉം, ആ, ഹായ് സഫ. സഫ രണ്ട് മൂന്ന് ദിവസമായിട്ടില്ലായിരുന്നു. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ സഫയെ നോക്കിയായിരുന്നു, പക്ഷെ സഫ കണ്ടില്ലായിരുന്നല്ലോ. ഇന്നലെയും വന്നിട്ടില്ലായിരുന്നു. ചിലപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത ടൈം തെറ്റായതുകൊണ്ടായിരിക്കാം അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? സഫയുടെ ഇ- ആ, ഇത് എങ്ങനെ ഉണ്ടായിരുന്നു? സഫ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ലേ? സഫ്വാൻ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ക്രിസ്മസ് ഒക്കെ? അടിച്ചു പൊളിച്ചോ? ആ- ഇനിയിപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയില്ലേ? ന്യൂ ഇയർ പരിപാടി എന്തൊക്കെയാ? സഫ പോയോ? സഫ ജസ്റ്റ് വന്ന് ഹായ് പറഞ്ഞിട്ട് പോയോ? സഫ ഞാൻ വരുമ്പോഴേക്കും ചേച്ചി ലൈവ് കട്ടാക്കും. ആ ഞാൻ ഇന്നലെ എനിക്ക് ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റി, അതാണ് പ്രശ്നം. ഞാൻ ഇന്നലെ പത്ത് മണിക്ക് ജോയിൻ ചെയ്യേണ്ട സെറ്റ് ചെയ്തൊക്കെ വെച്ചു. പക്ഷേ എനിക്ക് ഇന്നലെ നേരത്തെ ഫ്രീ ആയിട്ടിരുന്നപ്പോഴത്തേക്കും ഒന്നും ചെയ്യാനായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ലൈവ് പോയി നോക്കാം, കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരിക്കാമെന്നും പറഞ്ഞ് ഞാൻ ഒമ്പത് മണിയായപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു മണിക്കൂർ മുമ്പ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും പഴയ സമയത്ത് വന്നായിരുന്നു. ആ, സഫയെ പക്ഷെ കണ്ടില്ല. സഫ ഞാൻ പറഞ്ഞ സഫ്വാനല്ലേ? സഫ്വാൻ അല്ലേ സഫ? അതോ മറ്റേ സെവന്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ആം, ആ, സഫ് അതല്ലേ? പത്ത് ദിവസത്തെ ലൈവല്ലേ? ഒരു തിങ് ചേച്ചി മനസ്സിലായില്ല. ആ ആകെ പത്ത് ദിവസത്തെ ലൈവല്ലേ? ഒരു തിങ്ങും ഇല്ല ചേച്ചി. ഇങ്ങനെ ആയിരിക്കും അല്ലേ? ആകെ പത്ത് ദിവസത്തെ ലൈവല്ലേ?
ഒരു തേങ്ങയില്ല ചേച്ചി, അതായിരിക്കുമല്ലേ ഉദ്ദേശിച്ചേ? ആ, അത് തന്നെ, സെവൻത്. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, പക്ഷേ രണ്ട് പേര് ഇതേപോലത്തെ ഒരു പേര് ഒരേപോലെ വരുന്ന കാരണം എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. മുഹമ്മദ് റബീഖ് ചേച്ചി YouTube beautiful, thank you Rabeeq. Muhammad Rabeeq ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യുന്നതെന്ന് തോന്നുന്നല്ലോ. ഞാൻ ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ടോ ഈ പേര്? ഓർമ്മ കിട്ടുന്നില്ല. ജയ് ഹിന്ദ്, ഹായ് ജയ് ഹിന്ദ്. ആം, എന്താ ശരിക്കുള്ള പേര്? ആ, നാട്ടിലെവിടെയാണ്? എന്ത് ചെയ്യുന്നു? റബീക്കിന്റെയും സഫയുടെയും ഒക്കെ ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു? റബീക്ക് ഫസ്റ്റ് ടൈം പാർക്കുറീൻ തമിഴാണോ? ആദ്യമായിട്ടാണ് കാണുന്നതെന്നല്ലേ ഉദ്ദേശിച്ചത്? ആ, മനസ്സിലായി. ഫസ്റ്റായിട്ട് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ഒന്ന് സ- ഇത് സബ് അടിച്ചേക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഷഹനാദ്, ഷഹനാദ് നാട്ടിലെവിടെയാ? ഷഹനാദ് എന്ത് ചെയ്യുന്നു? ഷഹനാദ് ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ, സഫ സോറി, ഞാൻ ഉദ്ദേശിച്ചത് ലീവാണ് കേട്ടോ. എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ആ, ഞാനത് വായിച്ച് ആ ഒരു സെൻസിലാണ് എടുത്തത്. ഞാൻ പിന്നീട് അത് പറയാൻ മറന്നുപോയി. ആ, ഇനി പത്ത് ദിവസത്തെ ലീവിലല്ലേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും എന്നാണ് സഫ ഉദ്ദേശിച്ചത്. എനിക്ക് മനസ്സിലായി. റബിക് ചേച്ചി നെയിം എന്താ? എന്റെ പേര് അഞ്ജു എന്നാണ്. Okay Nilambur, okay Jai Hind Nilambur, okay thank you. Subscribe ചെയ്തു എന്നല്ലേ? Thank you. റബീക്കും ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദർശ് എന്ത് ഭംഗി അഞ്ജൂസേ, thank you. Adarsh എവിടുന്നാണ്? ഹലോ അഞ്ജു, കുറച്ച് മന്തി എടുക്കട്ടെ? മന്തി ഇപ്പം വേണ്ട. ഇവിടെ പുറത്ത് ഇത് കണ്ടോ, വല്ലതും കാണുന്നുണ്ടോ? നല്ല ആ, തണുപ്പാണ്. ആ, അതായത് മൈനസ് ട്വൻറ്റി ത്രീ ആണ്. Minus twenty three feels like minus twenty three. എന്റെ ജനലിലൊക്കെ കണ്ടോ, ഫുള്ളിങ്ങനെ ഐസായിട്ട്. ഉം. ആ, റബീക്ക് ഇപ്പോൾ നാട്ടില, ഇപ്പോൾ നാട്ടില. ഓക്കെ, അപ്പം വർക്ക് ചെയ്യുന്ന എവിടെയാ? ആ, കുഴിമന്തി. ഈ കുഴിമന്തി എന്ന് വിളിച്ചാൽ മതിയോ? കുഴിമന്തിയുടെ യഥാർത്ഥ നെയിം പറയുകയാണെങ്കിൽ അങ്ങനെ വിളിക്കാം, ഇല്ലെങ്കിൽ കുഴിമന്തി എന്ന് തന്നെ വിളിക്കാം കേട്ടോ. കുഴിമന്തി എവിടെയാ സ്ഥലം? ഇപ്പോൾ കാനഡയിലാണ്. റബീക്ക് ഇപ്പോൾ നാട്ടിലാ. ഓക്കെ, ഞാനത് വായിച്ചായിരുന്നല്ലോ. ഉം. ആ, അവിടെ മന്തി കിട്ടുമോ? ഇവിടെ ഒരു മന്തി കടയുണ്ട്. ഉം, ആ, മന്തിക്കടയുണ്ട്. പക്ഷെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയാണ് കഴിക്കാറ്. ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട് അർജുൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല കിടിലനായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ അർജുൻ വെച്ചിട്ട് കഴിച്ചായിരുന്നു. നിങ്ങൾ കാനഡയിലാണോ? ജയ് ഹിന്ദ്. ജയ് ഹിന്ദ് പേര് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയല്ലോ.
ജയ് ഹിന്ദ്. ഷഹനാദ്, ഓക്കെ. ഷഹനാദ്, നിങ്ങൾ കാനഡയിലാണോ? അതെ, ഞങ്ങൾ കാനഡയിലാണ്. റബീക്ക്, വാവ്, യു എസ് എ, കാനഡയാണ് റബീക്ക്. ഓ, set family. Set ആയിട്ടില്ലെന്നേ, സെറ്റ് ആവണം. സഫ, ആ, മന്തി എന്ന് വിളിച്ചോ? നാട്ടിലെവിടെയാ? ഓക്കെ, മന്തി എന്ന് വിളിക്കാം. ഓക്കെ ഓക്കെ അപ്പം മന്തി സബ്സ്ക്രൈബ് ചെയ്തു, thank you മന്തി. നാട്ടിൽ ആലപ്പുഴയിലാണ്. പക്ഷെ എനിക്ക് മന്തി എന്ന് വിളിക്കുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. യൂസർ, എന്തിനാ ലൈവ് ചെയ്യുന്നത്? അവിടെ വേറെ വർക്കൊന്നുമില്ലേ? യൂസറുടെ ശരിക്കുള്ള നെയിം എന്താണെന്ന് അറിയത്തില്ല. ആ, ചേച്ചി എന്തിനാ ലൈവ് ചെയ്യുന്നത്? ഞാൻ ഇപ്പം ശരിക്കും മെറ്റേണിറ്റി ലീവിലാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകാനുള്ള, ഇപ്പം ലീവിലാണ്. അപ്പോൾ പിന്നെ എനിക്ക് എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? അപ്പം ഞാൻ ചുമ്മാ Shorts എടുക്കും, ആ, ചുമ്മാ വീഡിയോ ചെയ്യും. അപ്പം പിന്നെ ലൈവ് എന്നൊരു ഓപ്ഷൻ കണ്ടു, സോ ലൈവ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ മെറ്റേണിറ്റി ലീവ് കഴിയും. അപ്പോൾ പിന്നെ എനിക്ക് ജോലിക്ക് പോകേണ്ടി വരും. അപ്പം പിന്നെ ഇതൊന്നും നടക്കുമെന്ന് അറിയത്തില്ല. റബീക്ക്, ചേച്ചി എന്നോട് സിസ്റ്റർ ഡോട്ടർ കാലിഫോർണിയയിലുണ്ട്. ഓക്കെ, അവിടെ എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുവാണോ? റബീക്ക് ശരിക്കും നാട്ടിലെവിടെയാണ്? User, okay. സഫ, നല്ല രസമല്ലേ സ്നോയിൽ കളിക്കാൻ? നല്ല രസമാണ് സ്നോയിൽ കളിക്കാനായിട്ട്. പക്ഷേ ഈ ഫീൽസ് ലൈക്ക് മൈനസ് ട്വൻറ്റി ത്രീയും മൈനസ് ട്വൻറ്റി ഫൈവ് അങ്ങനെ ഫീൽസ് ലൈക്ക് വരും. അപ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് സ്നോയിൽ കളിക്കാനായിട്ട് ഭയങ്കരമായിട്ട് കൈ വരെ ഫ്രീസായി പോകും, കൈയൊക്കെ ചുമക്കും നമ്മുടെ. ആ, അവിടെ എത്ര സമയമായി മന്തി? ആ, ഇവിടെ സമയം രാവിലെ പത്ത് മണി. യൂസർ, എന്താ വർക്ക് ചേച്ചി? ഞാൻ പഠിക്കുമായിരുന്നു. അപ്പോൾ പെർമനൻ്റ് ആയിട്ട് ഫുൾ ടൈം വർക്കിൽ കയറിയിട്ടില്ലായിരുന്നു, പാർട്ട് ടൈം വർക്കിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ടിമോട്ടൻസ് എന്ന് പറഞ്ഞൊരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. ആ കോഫി ഷോപ്പിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഹാ, എന്ത് ചെയ്യുന്നു? യൂസറുടെ ശരിക്കുള്ള പേരെന്താണ്? യൂസർ എന്ത് ചെയ്യുന്നു? റബീക്ക്, ഫാമിലി അവിടെയുണ്ട്, എല്ലാവരും അവിടെ ജോബിലുണ്ട്. ഓക്കെ, റബീക്കിന് ഇങ്ങോട്ട് കാലിഫോർണിയ വരാനായിട്ട് ആ, എന്താ പറയുക, വരാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ അതോ വരാനായിട്ട് ഇഷ്ടമാണോ? റബീക്ക് ഇപ്പം എന്താ ചെയ്യുന്നേ? യൂസർ, എന്താ പഠിച്ചേ? മാസ്റ്റേഴ്സ്. ഞാൻ നാട്ടിൽ ഒരു മാസ്റ്റേഴ്സ് ഓൾറെഡി ഉണ്ട്, മാത്സിലാണ്. ഇവിടെ വന്നിട്ട് എഡ്യൂക്കേഷനിലാണ് മാസ്റ്റേഴ്സ് ചെയ്തത്. മന്തി, ഇവിടെ എട്ടര. ഉം. റബീക്ക്, ചേച്ചി നാട്ടിൽ ഞാൻ തമിഴ്നാട് മധുരൈ. ഓക്കെ, മധുരയിലെ തമിഴ്നാട്ടിൽ എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ? സഫ, ഒന്നുകൂടി കാണിക്കുമോ സ്നോ? പിന്നെന്താ, ദാ കണ്ടോ? ഇത് ആ, കഴിഞ്ഞ ദിവസം ആ, ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്മസിൻ്റെ അന്ന് നല്ല പോലെ സ്നോ പെയ്തായിരുന്നു നന്നായിട്ട്. പക്ഷെ എനിക്കന്ന് ലൈവിൽ വരാനായിട്ട് നിങ്ങളൊക്കെ ഉറങ്ങുന്ന സമയമാണ്, മീൻസ് നാട്ടിൽ ഏറെക്കുറെ രണ്ട് മണി മൂന്ന് മണി ആ ടൈമായിരുന്നു. അപ്പോൾ ഇവിടെ ശരിക്കും സ്നോ പെയ്തു. ആ അന്ന് പെയ്ത സ്നോയാണ് ഈ കിടക്കുന്നത്. പക്ഷേ ഇപ്പോൾ തണുപ്പ് ഭയങ്കരമാണ്. തണുപ്പ് feels like minus twenty three ആണ്.
User Rayan, I am a student. Okay Rayan, എന്താ പഠിക്കുന്നത്? ഏത് ക്ലാസ്സിലാണ്? റബീഖ്, ഞാനിപ്പോൾ ദുബായിലുണ്ട്. ഓക്കെ, ഞങ്ങൾ ദുബായിലുണ്ടായിരുന്നു ട്വൻറ്റി ട്വൻറ്റി ത്രീ വരെ ഏ, ദുബായിലുണ്ടായിരുന്നു, ഏ, ഫെബ്രുവരി വരെ. ആ, പിന്നെ റയാൻ, മാത്സ് നൈസ്, ഞാൻ എയ്റോസ്പേസ്. ഓക്കെ റയാൻ, റയാൻ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് സ്റ്റുഡൻസ് എനിക്കുണ്ടായിരുന്നു സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ആ, മന്തി വാവ്. ഓക്കെ, സ്നോ കണ്ടിട്ടല്ലേ? ഉം. ആ, പിന്നെ Venu K S, hi hi sister. Hi hi bro. Rabeeq, fifteen years ദുബായിലെ ജോബിലാണ് ഇരിക്കു ഇരിക്കുന്നേ. ഓക്കെ, ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് ദുബായിലാണ്. Okay okay. Amina, hi Amina. Amina പുതിയതായിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വേണു, ആ, സഫ നല്ല ഭംഗി. ഉം, നല്ല ഭംഗിയാ സഫ, കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ്. ആം, ഞാൻ പറഞ്ഞിട്ടില്ലേ, സ്നോ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രസമാണ്. സ്നോ മുഖത്ത് വീണാലൊന്നും നമുക്ക് ഒരു ഇറിറ്റേഷൻ ഒന്നുമില്ല, നല്ല രസമാണ്. അപ്പോൾ നമുക്ക് സ്നോ ഇങ്ങനെ എറിഞ്ഞ് കളിക്കാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ, ഇവിടെ അടുത്തൊരു സ്ഥലത്ത് പോയായിരുന്നു. അവിടെ പോയപ്പോൾ സ്നോ കയ്യിലെടുത്ത് ഇങ്ങനെ വാരി ഇങ്ങനെ ബോൾ പോലെ ആക്കി എറിയുകയൊക്കെ ചെയ്തായിരുന്നു. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ my feels like minus twenty three minus seventeen എന്നൊക്കെ പറയുന്നതും, പിന്നെ ഈ കാറ്റടിക്കും, അപ്പോൾ ആ കാറ്റടിക്കുന്നതുമൊക്കെ ഭയങ്കര, അതൊക്കെ നമുക്ക് ഭയങ്കര പാടാണ്. റയാൻ, ഞാനിപ്പോൾ എയ്റോസ്പേസ് മാസ്റ്റേഴ്സാണ് ചേച്ചി. ഓക്കെ. ഓ, ഞാൻ കരുതിയത്, അല്ല, എന്റെ അടുത്തും ചോദിച്ചായിരുന്നു അല്ലേ മാസ്റ്റേഴ്സ് എന്താ ചെയ്തതെന്ന്. ആ, ഷഹീദ് മൈക്രോബയോളജിസ്റ്റ് ഇപ്പോൾ എവിടെ? ഞാനിപ്പോൾ കാനഡയിലാണ്. ഷഹീദ്, ഷഹീദും ആദ്യമായിട്ട് ലൈവിൽ വരുന്ന ആളാ അല്ലേ? ഞാനീ പറയുന്ന കേട്ടത്തൊന്നും ഞാനെന്തോ കണ്ടിന്യൂസ് ആയിട്ട് ലൈവിൽ വരുന്ന ആളാണെന്ന്. ആം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നുന്ന പോലെയൊക്കെയാണ് ഞാൻ വരുന്നത്. പി പി നായർ, ഹായ്, സുഖമാണോ? സുഖമാണ്. നാട്ടിലെവിടെയാണ്? എന്ത് ചെയ്യുന്നു? ഷഹീദ് മൈക്രോബയോളജിസ്റ്റ് ആയിരിക്കും അല്ലേ? ഷഹീദ് വന്നിട്ടങ്ങ് പോയെന്ന് തോന്നുന്നു. പിന്നെ സാ- എല്ലാവരുടെയും ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ക്രിസ്മസ് ആഘോഷമൊക്കെ ഇവിടെ എൻ- എങ്ങനെ അടിച്ചു പൊളിച്ചോ? ഇനിയിപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി? ന്യൂ ഇയർ ആയിട്ട് ആ, എന്തൊക്കെയാണ് ആ, പരിപാടികളൊക്കെ? ഇനിയിപ്പോൾ നാളെ നാളെ വൈകുന്നേരം തൊട്ടങ്ങ് പരിപാടി തുടങ്ങുമല്ലോ അല്ലേ? Okay, P P Nair Trivandrum. Okay, ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുവാണോ? ആം, എന്ത് ചെയ്യുന്നു? വീട്ടിലാരൊക്കെയുണ്ട്? ആമിനയൊക്കെ ഹായ് തന്നിട്ട് പോയോ?
റയാൻ, എല്ലാവരും പോയോ? അതോ ഇനി എനിക്ക് നെറ്റ് ലാഗ് ആവുന്നതുകൊണ്ട് മെസ്സേജ് ലേറ്റ് ആവുന്നതാണോ എന്നറിയത്തില്ല. മന്തി, അവിടെ ക്രിസ്മസ് സോറി ക്രിസ്മസ് ആഘോഷം ഉണ്ടായിരുന്നോ? ആ, ഇവിടെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് രണ്ട് ദിവസം ആഘോഷം ഉണ്ടായിരുന്നു. ട്വൻറ്റി ഫിഫ്തിനും ആഘോഷം ഉണ്ടായിരുന്നു, ട്വൻറ്റി സിക്സ്തിനും ആഘോഷം ഉണ്ടായിരുന്നു. മക്കൾ എത്ര പേരുണ്ട്? ഒരു കുഞ്ഞു വാവയുണ്ട്, ഒമ്പത് മാസമായി. അപ്പം ഞങ്ങളിവിടെ ആ, ക്രിസ്മസ് എല്ലാവരും കൂടെ ചേർന്ന് നല്ല അടിപൊളിയായിട്ട് ഒരു പൊളി വൈബായിരുന്നു. ഷഹീദ് മൈക്രോബയോളജിസ്റ്റ്, വേൾഡ് കപ്പിൻ്റെ ചില മത്സരങ്ങൾ കാനഡയിൽ അല്ലേ? ആണെന്ന് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഏഹ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും, ഈ ജി കെ കാര്യങ്ങളൊന്നും എന്നോട് വലുതായിട്ട് ചോദിച്ചേക്കല്ലേ. പണ്ടൊക്കെ എനിക്കറിയായിരുന്നു. പണ്ടൊക്കെ ഞാനിത് കുറേ നാൾ മറ്റേ പി എസ് സി പരീക്ഷയും ബാങ്ക് എക്സാമും അതും ഇതുമൊക്കെ എഴുതിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ജി കെ പഠിക്കണമല്ലോ. അങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ ജി കെ പഠിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇപ്പം എനിക്ക് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. വേൾഡ് കപ്പിൻ്റെ ഉണ്ട്, എനിക്ക് തോന്നുന്നു ഫുട്ബോൾ മാച്ച് ഉണ്ടെന്ന് തോന്നുന്നു, ടൊറന്റോയിലാണെന്ന് തോന്നുന്നു. ഞാനത് കൂടുതലായിട്ട് ആം, ഉം, നോക്കട്ടെ. നോക്കിയിട്ട് ഞാൻ നാളെ ലൈവിൽ വരുമ്പോഴത്തേക്കും ആ, ഷഹീദ് ജോയിൻ ചെയ്യുവാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ആ, മന്തി പാട്ട് പാടുമോ? ഞാൻ പാട്ട് പാടിയാലുണ്ടല്ലോ, ഇപ്പം ഇത്രയും പേര് ജോയിൻ ചെയ്തേക്കുന്നവർ പോകും, അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങും. എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല സത്യമായിട്ടും. പക്ഷെ എനിക്ക് പാടാൻ ഇഷ്ടമാണ്. എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, പക്ഷെ എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പാട്ട് ഞാൻ ഏറ്റവും കൂടുതൽ പാടുന്നത് ഇപ്പോൾ അവനെ ഉറക്കാനായിട്ടാണ്. ആ പക്ഷേ ആം, അവൻ തന്നെ പറയും, വേണ്ട പാടണ്ട, ഞാൻ തന്നെ ഉറങ്ങിക്കോളാന്ന് പറയും. അപ്പം പിന്നെ ഞാൻ പാടിയാൽ ശരിയാവത്തില്ല. മന്തി, ഇന്നെന്താ സ്പെഷ്യൽ? ഇന്ന് സ്പെഷ്യൽ ചോറ്, ചിക്കൻ കറി ഇരിപ്പുണ്ട് ഇന്നലെ രാത്രി വെച്ചത്. പിന്നെ ഇനി ക്യാബേജ് തോരൻ വെക്കണം. എന്താണ് മന്തിക്ക് സ്പെഷ്യൽ? മന്തി ആയിരിക്കുമല്ലോ അല്ലേ? പുതിയതായി ജോയിൻ ചെയ്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും രണ്ട് വരി കേൾക്കണം, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അയ്യോ, എനിക്ക് ഞാൻ വേണേ പാടി Shorts ഇടാം. എനിക്കിങ്ങനെ ലൈവിൽ നിന്ന് പാടാനുള്ള ധൈര്യം ഇല്ല, സത്യമായിട്ടും ധൈര്യം ഇല്ല കേട്ടോ. കുഴിമന്തി, ആം, സത്യമായിട്ടും ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ്. സത്യമായിട്ടും പാടത്തില്ല, വിശ്വസിക്ക്, ഞാൻ കള്ളം പറയുന്നതല്ല. എൻ്റെ ഈ ശബ്ദം കേട്ടിട്ട് ഞാൻ പാടുമെന്ന് തോന്നുന്നുണ്ടോ? ലേഡീസിൻ്റെ വോയിസ് പാട്ട് പാടാൻ പറ്റിയതാണ്. അത് ശരിയാണ്. മന്തി ഇങ്ങനെ ഇങ്ങനെയല്ലേ പഠിക്കുക. ഉം, അതൊക്കെ ശരിയാണ്. ഏഹ്, പാട്ടൊക്കെ പാടാനൊക്കെ നല്ലതാണ്, പക്ഷേ ശരിയാവത്തില്ല. ഫാത്തിമ കണ്ടോ, ഞാൻ പാടാതെ തന്നെ ചോദിക്കുന്നു കേട്ടോ, ബംഗാളിയാണോ എന്ന്. കണ്ടോ, ഞാൻ പാടിയും കൂടെ നിന്നെങ്കിൽ വേറെ വല്ലതും ആണോ എന്ന് ചോദിച്ചേനെ. ഉം, ഫാത്തിമ, ഞാൻ മലയാളിയാണ്. ഞാൻ പറയുന്നത് കേട്ടിട്ട് ഫാത്തിമയ്ക്ക് ബംഗാളിയായിട്ട് തോന്നുന്നുണ്ടോ? അതോ ഇനി ഫാത്തിമ ബംഗാളി ആയിരിക്കുമോ? ഇനി അതാണോ ഇങ്ങനെ ആയിരിക്കും ലാംഗ്വേജ്?
ഫാത്തിമ നാട്ടിലെവിടെയാണ്? ഫാത്തിമ, ഇതൊക്കെ തമാശയായിട്ട് എടുക്കണം, ഞാൻ ചുമ്മാ പറഞ്ഞാണ്, തമാശയായിട്ട് എടുക്കണം. സജി കുമാർ നമസ്തേ ബ്രോ. സജി സജി കുമാർ ചേട്ടൻ എന്ന് വിളിക്കാമല്ലോ അല്ലേ? ചേട്ടൻ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ലൈവിൽ വരുന്നതാണ്, കൊല്ലത്തുള്ളതാണ്. കുഴിമന്തി പറഞ്ഞത് തെറ്റില്ല, ചെറിയൊരു കട്ടുണ്ട് ആണല്ലേ? ശരിയാ, ചെറിയ ചിലപ്പോൾ കട്ട് കാണുമായിരിക്കും. ബംഗാളി മലയാളി എല്ലാവരും ലീയല്ലേ? ഫാത്തിമ ദയവ് ചെയ്ത് പാടരുത്. ഇല്ല, ഞാൻ പാടത്തില്ല. ഫാത്തിമയുടെ അഭ്യർത്ഥന ഞാൻ കണക്കിലെടുത്തിരിക്കുന്നു. സുമേഷ് പി, എവിടെയാണ് സ്ഥലം ചേച്ചി? ഞാനിപ്പോൾ കാനഡയിലാണ്. നാട്ടിൽ ആലപ്പുഴയിലാണ്, ഇപ്പോൾ ഇവിടെ കാനഡയിലാണ്. സുമേഷ് എവിടെയാണ് നാട്ടിലെവിടെയാണ് സ്ഥലം? മന്തിക്കുന്ന സ്പെഷ്യൽ മന്തിയാണോ? പറഞ്ഞില്ലല്ലോ. ഫാത്തിമ നാട്ടിലെവിടെയാന്ന് പറഞ്ഞില്ല, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞില്ല. വേറെ പണിയൊന്നുമില്ല? ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നിരിക്കുന്നേ. പണിയുണ്ടെങ്കിൽ ഞാനിങ്ങനെ വരുമോ? പണിയുടെ പുറകെ പോകത്തില്ലേ Fathima? Life in Qatar. Hi hi. Sumesh Malappuram. Ibru, ആ അത് ശരിയാ, ബംഗാളി മലയാളി, ഛേ ബംഗാളി മലയാളി പിന്നെ എരപ്പാളി. ഓക്കെ, എല്ലാത്തിലും ഒരു ലീയുണ്ട്. ഷഹീദ്, കൊച്ചുമോൻ എവിടെ ഉറങ്ങിയോ? അവൻ കളിച്ചോണ്ടിരിക്കുക. അവന് തന്നെ ഇരുന്ന് കളിക്കുന്ന, കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിക്കുക. അപ്പോൾ ഇങ്ങനെ അവനാ കളിക്കുന്ന സമയത്തൊക്കെയാണ് ഞാനിങ്ങനെ ജോയിൻ ചെയ്യുന്നത്, അല്ലാതെ വേറെ പണിയില്ലാഞ്ഞിട്ടല്ല കേട്ടോ ഫാത്തിമ. Sumesh like eight, thank you Sumesh. Subscribe ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. മന്തി ചിക്കനും ചപ്പാത്തിയും. ഓക്കെ, അയ്യോ ഞാൻ വെച്ച് മന്തി ആയിരിക്കും എന്ന് കേട്ടോ. സജി കുമാർ ഫുഡ് കഴിച്ചോ? ഇല്ല സജി ചേട്ടാ, ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. സജി ചേട്ടാ ഫുഡ് കഴിച്ചോ? ശിവ ശിവാനിയൊക്കെ എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നോ? Muhammad Tanveer, happy new year advance. Okay, happy new year advance എല്ലാവർക്കും. തൻവീറിന്റെയും എന്റെയും മുഹമ്മദ് തൻവീറിന്റെയും എന്റെയും വക അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ബിരിയാണി കാനഡയിൽ ഇല്ലാത്ത ചിലത് കേരളത്തിലുണ്ടറിയാമോ? ഇപ്പം ഞാനില്ല കേരളത്തിൽ. ബിരിയാണി എന്നാന്ന് തോന്നുന്നു പേര്. പുള്ളിക്കാരൻ ഉണ്ടെന്നായിരിക്കുമല്ലേ ഉദ്ദേശിച്ചത്. ഫാത്തിമ പോയി നിസ്കരിച്ചു, ഖുറാൻ ഓതു. അതിനും എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചു. ഓക്കെ. സഫ, ഈ ലൈക്ക് ടെൻത്താണ്. ഓ Safa, thank you thank you സഫക്കു. ബിരിയാണി അല്ല ഫാത്തിമ, അല്ല നീ മനസ്സിലായില്ല എന്തായിരുന്നു മന്തി. ഫാത്തിമ, ഓ മന്തി ഫാത്തിമ അടുത്ത് ചോദിച്ചിരിക്കുക അല്ലേ? ആ എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ പുള്ളിക്കാരൻ ഉദ്ദേശിച്ചതെന്ന്. ബിരിയാണി കെ ആർ എൽ ഇതൊന്നും കാനഡയിൽ ഇല്ല. ഓ ചിരിച്ചേക്ക് ചിരിച്ചേക്ക്, എല്ലാവരും ചിരിച്ച് കൈകൊട്ടിക്കോളൂ. സജു പനിയാണോ? പനിയല്ല, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പുണ്ട് ഇന്ന്. ഇന്ന് feels like minus twenty three ആണ്.
പിന്നെ കൊച്ചു മോൻ ഒറ്റയ്ക്കാണോ കളിക്കുന്നത്? ആ, അവന് അപ്പുറത്തൊരു കൂട്ടുകാരൻ ചേട്ടനുണ്ട്. ഇപ്പം അവൻ ഒറ്റയ്ക്കിരുന്നാണ് കളിക്കുന്നത്. പിന്നെ ഞാൻ അവന് കുഴപ്പമൊന്നുമില്ല. അവനും ഇടയ്ക്ക് ഞാനും കൂടെ ചെന്നിരിക്കണം, അത്രേ ഉള്ളൂ. ഇബ്രു, ഫാത്തിമ സുഹൈല, നീ ഇതിൽ ഖുറാൻ ഓതാനാണോ ഓതാൻ ആണോ വന്നതാണോ എന്തോ ചോദിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ എന്തോ ചോദിച്ചിരിക്കുന്നതാണ്. ശ്രീകാന്ത്, ഹായ്, നമസ്കാരം സഹോദരി, ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ലൈവ് കാണുന്നത്. ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. Thank you for joining ആദ്യം തന്നെ. പിന്നെ പുതിയ പുതിയ ആളാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുവാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്തേക്കണേ. ഇബ്രു ഒക്കെ ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്.